Hi all, welcome back. ഞാൻ Dr.Amritha. Ramesh. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ന്യൂസിലൊക്കെ ഒരുപാടായി ഇപ്പോൾ കേൾക്കുന്നു. ഇപ്പോൾ കുറച്ചധികമായിട്ട് നമ്മൾ കേസസ് ഒരുപാടായി കാണുന്നുണ്ട്. ആ രീതിയിൽ രക്ഷപ്പെടുന്നു എന്നുള്ള രീതിയിൽ പല കേസുകളും ഒഴിവായി പോകുന്നുണ്ട്. അപ്പം അതൊന്നുമില്ല, ഞാൻ വെച്ച് നീട്ടി വലിച്ചു കൊണ്ടുപോകുന്നില്ല. പട്ടി കടിച്ചിട്ട് കുറേ പേർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. അതുപോലെ കുഞ്ഞു കുട്ടികൾ പട്ടി ഓടിച്ചു വിടുന്നതും ഒക്കെ നമ്മൾ കാണും. റീസെൻ്റ്ലി ഒന്ന് കണ്ടു, വിദേശത്തുനിന്ന് വന്ന ഒരു കുട്ടീനെ പട്ടി കടിച്ചതാക്കുന്ന കണ്ടിട്ട് നാട്ടുകാരൊക്കെ വന്ന് പട്ടീനെ അടിച്ചു കൊന്നു എന്നുള്ളത്. സിമിലർ ആയിട്ടൊരു കേസ് 2 days back ഞാൻ കണ്ടു. ഒരു പെൺകുട്ടി ഒരു ഇടവഴി കൂടെ നടന്നു വരികയായിരുന്നു. പട്ടികളൊരു കൂട്ടായിട്ട് കുട്ടിയുടെ പുറകെ ഓടുക. കുട്ടി എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു. ഇതിനപ്പുറമായിട്ട് രക്ഷപ്പെടാതെ പോയ കുറേ കുട്ടികളുണ്ട്. അതുപോലെ കുറേ മനുഷ്യർക്ക് ഇത് എഫക്റ്റ് ചെയ്തിട്ടുണ്ട് ഈ റാബിസ് കാര്യങ്ങളൊക്കെ പട്ടിയുടെ കടി കാരണം. ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് കേട്ടോ. എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതൊക്കെ, ഇതെങ്ങനെയാണ്, ഇതിനെ കുറിച്ചിട്ടൊരു അവയർനെസ് നമുക്ക് എല്ലാവർക്കും വേണ്ടതാണ്. ഇത് പെട്ടെന്നൊരു കടി ഏറ്റ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. സോ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും കംപ്ലീറ്റ്ലി ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമ്മളൊരു പട്ടിയുടെ കടി വന്നു. ഇതിപ്പോൾ പട്ടിയുടെ എന്നല്ല, ഞാൻ ഏതൊരു ആനിമൽസിന്റെ കാര്യമായിട്ടും നമുക്കിത് റിലേറ്റ് ചെയ്യാം. പൂച്ചയാവട്ടെ, ഏതൊരു മൃഗത്തിൻ്റെയും നമുക്കിത് ആപ്ലിക്കബിൾ ആണ് കേട്ടോ, ഏത് ആനിമൽസും. പിന്നെ കോമൺലി ഇപ്പൊ കാണുന്നത് ഡോഗ്സിന്റെ ബൈറ്റ് ആണ് എന്നുള്ളത് കൊണ്ട് പട്ടിയുടെ കടി എന്ന് ഞാൻ മെൻഷൻ ചെയ്ത് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ഏതൊരു മൃഗത്തിന്റെ കടി കാര്യങ്ങൾ മുറിവുകൾ ഉണ്ടായാലും നമ്മളിതൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഒരേപോലെയാണ്. ഓക്കെ, പൂച്ചയുടെ മാന്ത് കടി കിട്ടിയാലും സെയിം വേ തന്നെയാണ് നമ്മൾ പ്രോട്ടോകോള്, പട്ടിയുടെ ആയാലും സെയിം വേ തന്നെയാണ് നമ്മൾ പ്രോട്ടോകോൾ. ഏത് ആനിമൽസ് ആയാലും നമുക്ക് ഈ കടി മുറിവ് കാര്യങ്ങളൊക്കെ വരുന്നത് ഒരേപോലെ ട്രീറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ പട്ടിയുടെ കേസുകൾ കൂടുതലായിട്ട് കാണുന്നതുകൊണ്ട് ഞാൻ പട്ടി ഡോഗ് എന്നുള്ള രീതിയിലാണ് ഞാനിവിടെ പറയുന്നത്. ഇപ്പോൾ ഡോഗ് ബൈറ്റ് എന്നുള്ളത് കാരണം കുറേ പേർക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ? നമ്മൾ തന്നെ ന്യൂസിൽ പലതും കാണുന്നുണ്ട്. ഇപ്പോൾ ഈ ഡോഗ് ബൈറ്റ് എന്ന് പറയുന്നത് തന്നെ റേഞ്ച് ചെയ്യുന്നുണ്ട്. വളരെ ചെറിയ സ്ക്രാച്ച് മുതൽ, ചിലപ്പം ചെറിയ സ്ക്രാച്ച് ആയിരിക്കും, തൊലി പുറമെ മാത്രം, തൊലിൻ്റെ ഉള്ളിലേക്ക് അല്ലെങ്കിൽ മുറിവുകളായിട്ടൊന്നും ഉണ്ടാവില്ല. ചില കേസിൽ വരുമ്പോഴത്തേക്കും ഡീപ്പായിട്ടുള്ള പങ്ക്ചർ വൂൺസ്, ലൈക്ക് ഭയങ്കര കടി കിട്ടി ആഴത്തിൽ മുറിഞ്ഞ രീതിയിൽ വരെയുള്ള കേസുകളുണ്ട്. അപ്പൊ ചെറുത് മുതൽ വലിയ രീതിയിൽ വരെ മുറിവുകളും കാര്യങ്ങളൊക്കെ അപകടങ്ങൾ ഉണ്ടായിട്ടുള്ള കേസുകളുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടാവുമ്പോൾ ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസുകളും ഉണ്ട്. അപ്പൊ റിസ്ക് ഓഫ് ഇൻഫെക്ഷൻ ഉണ്ട് അവിടെ, റാബിസ് ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ. അപ്പൊ റാബിസ് വൈറസ് ഇൻഫെക്ഷൻ ഒക്കെ വരുന്നത് ഒരു രീതി വരെ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഉടനെ ചെയ്യണ്ടേ, ഇപ്പൊ ഫസ്റ്റ് തന്നെ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഒരാൾ നടന്നു പോകെ പട്ടി കടിച്ചു അല്ലെങ്കിൽ കോറി മാന്തി എന്തോ ആയിക്കോട്ടെ, ഫസ്റ്റ് തന്നെ ചെയ്യേണ്ട, first keep in mind, first തന്നെ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ വെപ്രാളം പിടിച്ച് അത് നോക്കി കരയുക പിടിക്കതല്ല, ഉടനെ തന്നെ റണ്ണിങ് വാട്ടറിന്റെ സോഴ്സ് എവിടെയെങ്കിലും ഉണ്ടോ നോക്കുക. ഓക്കെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഉടനെ തന്നെ ഏതെങ്കിലും വീട്ടിലേക്കോ എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കയറി ചെല്ലുക. എന്നിട്ട് പട്ടി കടിച്ചതിന് ഉടനെ തന്നെയായിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ് ടാപ്പ് വാട്ടർ തുറന്നിടുക, ജസ്റ്റ് അതിൽ വാഷ് ചെയ്യുക. ഒപ്പം തന്നെ ഒരു സോപ്പ് എടുത്തിട്ട് അതിൽ നന്നായിട്ട് കഴുകിക്കൊണ്ടിരിക്കുക. കഴുകിയിട്ട് ഉടനെ തന്നെ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു പ്രവണത എന്താണ്? കഴുകുക, ഓക്കെ, കൈ ഇങ്ങനെ കഴുകി എടുത്ത് പൂട്ടി വരും. ഇതല്ല നമുക്ക് വേണ്ടത്. നമുക്ക് 15 to 20 minutes എങ്കിലും നമ്മളത് കണ്ടിന്യൂസ്ലി വാഷ് ചെയ്യണം എന്നുള്ളതാണ്. ഓക്കെ, 15 മിനിറ്റ്സ് എങ്കിലും, 20 മിനിറ്റ്സ് ആയാലും കുഴപ്പമില്ല. 15 to 20 minutes continuously running വാട്ടറിൽ, ടാപ്പ് വാട്ടറിൽ നന്നായിട്ട് ഒരച്ചൊരച്ചൊരച്ച് ആ ഭാഗത്തുള്ള കഴുകുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പം അതിലൂടെ നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തുണ്ടാകുന്ന വൈറസ് കാര്യങ്ങൾ, അവിടെ ഉണ്ടാകുന്ന ആ ഒരു ഇതൊക്കെ നമുക്ക് കഴുകി പോക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴാണ് അത് നാഡി കൂടെ കയറി നമ്മുടെ ബ്രെയിനിലേക്കൊക്കെ എത്തുന്നത്. അപ്പം ആ ഒരു സമയത്തേക്ക് നമുക്കത് ഉള്ളിലേക്ക് പോകുന്ന, അതായത് ആ വൈറസ് ഉള്ളിലേക്ക് പോകുന്നത് നമുക്ക് തടയാനായിട്ട് പറ്റും. അതിനു വേണ്ടിയിട്ടാണ് കണ്ടിന്യൂസ്ലി 15 to 20 minutes നമ്മൾ വാഷ് ചെയ്യണം എന്ന് പറയുന്നത്. അപ്പൊ ഇതെന്തുണ്ടാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വാഷ് ചെയ്യുമ്പം ആ സലൈവ, അതിന്റെ തുപ്പല് പോകും, ബാക്ടീരിയ, വൈറസ് കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ 15 മിനിറ്റ്സ് ഉറപ്പായിട്ടും വാഷ് ചെയ്തിരിക്കണം. അതിൻ്റെ ഉള്ളിൽ ഒരു 5 മിനിറ്റ്സ് എന്നുള്ളതൊന്നുമല്ല, നമുക്ക് 15 മിനിറ്റ്സ് എങ്കിലും വാഷ് ചെയ്തിരിക്കണം. അതിനുശേഷം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആന്റിസെപ്റ്റിക് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പുരട്ടാവുന്നതാണ്. പിന്നെ ബ്ലീഡിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ കൺട്രോൾ ചെയ്യുക, ബ്ലീഡിങ്ങിന് എന്തെങ്കിലും വെച്ചിട്ട് ചുറ്റി കെട്ടിയോ കാര്യങ്ങളോ ചെയ്യുക. ഡീപ്പായിട്ടുള്ള വൂൺസിനെ ടൈറ്റായിട്ട് കെട്ടുന്ന ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. അത് നമുക്ക് വളരെ ലൂസായിട്ട് ഡ്രസ്സ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതേ ചെയ്യേണ്ടൂ. വളരെ ലൂസായിട്ട് എന്തെങ്കിലും നേരിയ ക്ലോത്ത് വെച്ചിട്ടോ ഗോസോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരിയ ക്ലോത്ത് വെച്ച് ജസ്റ്റ് ഒന്ന് ചുറ്റി കെട്ടുക എന്നുള്ളതേ ലൂസായിട്ട്. പിന്നെ നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ടൊരു ഹെൽത്ത് മെഡിക്കൽ ഒരു ഹെൽപ്പ് തേടേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് പട്ടിയുടെ കടി എന്ന് പറയുന്നത് വളരെ ഡീപ്പാണ്, അല്ലെങ്കിൽ വളരെയധികം ബ്ലീഡിങ് ഉള്ള ഒരവസ്ഥയാണെന്നുണ്ടെങ്കിൽ. പിന്നെ വേറൊരു കേസ് എന്ന് പറയുന്നത് എന്താ, പട്ടിയുടെ കടി എന്ന് പറയുന്നത് മുഖത്തോ അല്ലെങ്കിൽ ജെനിറ്റൽസിലോ ജോയിൻസിന്റെ ഭാഗത്തോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ പോകണം. പിന്നെ ഈ കടി ഏറ്റിട്ടുള്ള ആള് ഇമ്മ്യൂണിറ്റി കുറഞ്ഞിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും വേറെ അസുഖങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ കാണിക്കുക ഡോക്ടറെ, ഹോസ്പിറ്റലിലേക്ക് ചെല്ലുക. പിന്നെ ഈ കടി ഏറ്റിട്ടുള്ള ഈ പട്ടി എന്ന് പറയുന്നത് സ്ട്രേ ഡോഗ്സ്, ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന തെരുവ് പട്ടികളില്ലേ, അതൊക്കെയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കുക. പിന്നെ വാക്സിനേഷൻ എടുത്തിട്ടുള്ള പട്ടികളോ അല്ലെങ്കിൽ മൃഗങ്ങളാണോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതല്ല നമുക്കറിയില്ല അതിനെക്കുറിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ഉടനെ തന്നെ മെഡിക്കൽ ഹെൽത്ത് തേടണം. പിന്നെ എന്തെങ്കിലും സൈൻസ് വരികയാണ്, റെഡ്നെസ്സോ അല്ലെങ്കിൽ ഇങ്ങനെ വീർത്ത് പൊന്തി വരിക, പഴുപ്പ് കാണുക, പനി കാണുക, ഇതൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ വൂണ്ട് കെയർ ആണ് നമ്മൾ ചെയ്യേണ്ടത്, ടെറ്റനസ് if needed, അതുപോലെ തന്നെ ഡ്രസ്സിങ്, പ്രോപ്പർ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ഇതിനൊക്കെ മെഡിസിൻ കൊടുക്കുക, അതുപോലെ തന്നെ വാക്സിനേഷനും ഇമ്മ്യൂണോഗ്ലോബുലിൻസ് വേണ്ടതാണെന്നുണ്ടെങ്കിൽ അത് അങ്ങനെയും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്, ചെയ്യേണ്ടതുമാണ്. പിന്നെ പട്ടി, ഈ കടിച്ചിട്ടുള്ള പട്ടിയുടെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ നോക്കുക, ഒരു 10 ഡേയ്സ് വെയിറ്റ് ചെയ്യുക, അതിൻ്റെ വാക്സിനേഷൻ റിപ്പോർട്ട്സ് ഒക്കെ ഉണ്ടോ, അവൈലബിൾ ആണോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യുക. ഒരു 10 ദിവസം അതിനൊന്ന് വീക്ഷിക്കുക, അത് ഹെൽത്തി ആണ് 10 ദിവസം കഴിഞ്ഞിട്ടും എന്നുണ്ടെങ്കിൽ ഓക്കെ, അതല്ലാതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം.
നമ്മളിതിന് പ്രിവെന്റ് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പട്ടികൾ മൃഗങ്ങളൊക്കെ ഭക്ഷണം കഴിക്കുക എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക, അങ്ങോട്ട് പോയി ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക, ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ. പിന്നെ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുക എങ്ങനെയാണ് സേഫായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുക ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നാന്നുള്ളത്. നമ്മളിപ്പോൾ ഒരു ബാഗൊക്കെ ഇട്ട് കുട്ടി പോവാണ്, നടന്നു പോവാണ്, അപ്പോഴാണ് ഈ ഒരു സിറ്റുവേഷൻ വരുന്നുണ്ടെങ്കിൽ ഉടനെ കയ്യിലുള്ള ബാഗ് ഊരിയിട്ട് പെട്ടെന്ന് അതിൻ്റെ വായ എങ്ങോട്ടാ നമ്മുടെ ശരീരത്തിലേക്ക് കടിക്കുന്നതിന് പകരം ഈ ബാഗ് മുന്നിലേക്കൊന്ന് വെച്ചു കൊടുക്കുക. അപ്പൊ അതിന്റെ കടി മൊത്തം ആ ബാഗിലേക്ക് പൊക്കോളും. എന്നിട്ട് കുട്ടി ഇങ്ങനെ സേഫായിട്ട് കുട്ടി ഈ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യേണ്ടത് എന്നുള്ളത് കുട്ടിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ പെറ്റ്സിനെ വളർത്തുന്നവരാണെന്നുണ്ടെങ്കിൽ വാക്സിനേഷൻ തീർച്ചയായിട്ടും കൊടുത്തിരിക്കണം കേട്ടോ. പിന്നെ റാബിസിന്റെ എക്സ്പോഷറിൽ കാറ്റഗറീസ് ഉണ്ട്. 3 കാറ്റഗറീസ് ആയിട്ട് നമ്മൾ തരംതിരിക്കും. അതിനനുസരിച്ചാണ് വാക്സിനേഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ കാറ്റഗറി 1 വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിലേക്ക് വലിയ മുറിവോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല, എന്നാൽ ലിക്ക് ചെയ്തു, അതുമായിട്ടൊരു കോണ്ടാക്ട് ഒക്കെ വന്നു, കാര്യങ്ങളൊക്കെ ഉണ്ട്, ചിലപ്പോൾ തൊലിപ്പുറമെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായി, എന്നാൽ ഡീപ്പ് വൂൺസോ അല്ലെങ്കിൽ വൂണ്ടായിട്ടോ ഒന്നുമില്ല എന്നുള്ളൊരവസ്ഥയാണെങ്കിൽ അത് കാറ്റഗറി 1 ആണ്. അപ്പൊ കാറ്റഗറി 1 വാക്സിനേഷന്റെ ആവശ്യവുമില്ല, ഇമ്മ്യൂണോഗ്ലോബുലിന്റെ ആവശ്യവും വരുന്നില്ല. ഇനി കാറ്റഗറി 2 എന്ന് പറയുന്നത് മൈനർ ആയിട്ടുള്ള സ്ക്രാച്ചസോ മുറിവുകളോ ഉണ്ട്, എന്നാൽ വലിയ രീതിയിലുള്ള ബ്ലീഡിങ്ങോ മുറിവുകളോ ഒന്നുമില്ല, എങ്ങനെയെങ്കിൽ ഇത് കാറ്റഗറി 2 ആണ്. അപ്പൊ ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് വാക്സിനേഷൻ വേണം, അത്യാവശ്യമാണ്, പക്ഷെ നമുക്ക് ഇമ്മ്യൂണോഗ്ലോബുലിന്റെ ആവശ്യം വരുന്നില്ല. ഓക്കെ, ഇനി മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ഡീപ്പായിട്ടുള്ള വൂണ്ടുകളുണ്ട്, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ വൂണ്ടുകളുണ്ട്, അങ്ങനെ കുറച്ചധികം രീതിയിൽ ബുദ്ധിമുട്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് കാറ്റഗറി 3 വരും. ആ ഒരു കണ്ടീഷനിൽ നമുക്ക് വാക്സിനേഷനും വേണം, അതോടൊപ്പം തന്നെ ഇമ്മ്യൂണോഗ്ലോബുലിനും നമുക്ക് അത്യാവശ്യമാണ്. അപ്പൊ ഞാൻ ചുരുക്കി പറയാം, റാബിസ് വാക്സിനേഷൻ വേണ്ടതെന്ന് പറയുന്നത് കാറ്റഗറി 2 and 3 വരികയാണെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ പട്ടികളുടെ കടിയേറ്റത് പട്ടികൾ സ്ട്രേ ഡോഗ്സ് ആണ്, അതിന് വാക്സിനേഷനൊന്നും എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, പിന്നെ ഡോഗ് അൺഅവൈലബിൾ ആണ്, കടിച്ചിട്ട് എങ്ങോ പോയി, നമുക്കറിയാത്ത ഡോഗാണ് ഏതോ ആണ്, അപ്പൊ നമുക്കതിനെ ഒബ്സർവ് ചെയ്യാൻ പറ്റുന്നില്ല 10 ദിവസം കഴിഞ്ഞിട്ട് എന്താ ഏതാണെന്ന്. അപ്പൊ ആ ഒരു സ്ഥിതിക്ക് നമ്മൾ എന്തായാലും വാക്സിനേഷൻ എടുത്തേ പറ്റുള്ളൂ. പിന്നെ ഹൈ റിസ്ക് ഏരിയാസിലാണ് ഇതിന്റെ കടി ഏറ്റിട്ടുള്ളതെന്നുണ്ടെങ്കിൽ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫേസ്, കൈ, അതുപോലെ ജെനിറ്റൽസ് ഭാഗങ്ങളിലൊക്കെയാണ് ഇതിന് കടി ഏറ്റിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ എന്തെങ്കിലും ഇമ്മ്യൂണിറ്റി കുറവുള്ള ആൾക്കാർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡയബറ്റിസോ അല്ലെങ്കിൽ ക്യാൻസറോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കുക. പിന്നെ വാക്സിനേഷൻ എടുക്കേണ്ട വേറൊരു ഇൻഡിക്കേഷനാണ് ഡീപ്പ് വൂൺസോ കാര്യങ്ങൾ കടികളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ, മൾട്ടിപ്പിൾ ആയിട്ടുള്ള വൂൺസോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ. വീട്ടിൽ വളർത്തുന്നതായിട്ട് പോലും വാക്സിനേഷൻ എടുത്തിട്ടില്ല എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാക്സിനേഷൻ എടുക്കേണ്ടതായിരിക്കും. പിന്നെ ഇതെടുത്തിട്ടുള്ള ആൾക്കാർക്ക്, വാക്സിനേഷൻ എടുത്തിട്ടുള്ള ആൾക്കാർക്ക് വീണ്ടും ഒരു പട്ടിയുടെ കടി ഏറ്റു, വീണ്ടും വാക്സിനേഷൻ എടുക്കണോ എന്നുള്ളൊരു ചോദ്യം വരാറുണ്ട്. അതായത് ഓൾറെഡി വാക്സിനേറ്റഡ് ആയി, പിന്നീട് അവർക്കൊരു 3 മാസത്തിനുള്ളിലാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു വാക്സിനേഷൻ്റെ ആ ഒരു എന്താണ് എഫക്റ്റ് 3 മാസത്തേക്ക് ഉണ്ടാവും. 3 മാസത്തിന് ശേഷമാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി ആ ഒരു ഫുൾ ടേം ആ ഒരു പറഞ്ഞിട്ടുള്ള എത്രയാണോ അത്രയും വാക്സിനേഷൻ എടുത്തു കഴിഞ്ഞിട്ടുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് അവർക്ക് പിന്നീട് എപ്പോഴെങ്കിലും 3 മാസത്തിന് ശേഷം എപ്പോഴെങ്കിലും ഒരു ബൈറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മേ ബി 2 വാക്സിൻ്റെ ആവശ്യമേ വരുന്നുണ്ടാവുള്ളൂ അവിടെ. അതല്ല ഒരിക്കൽ കടിയേറ്റു അല്ലെങ്കിൽ ഒരിക്കൽ വാക്സിനേറ്റഡ് ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ആ 3 മാസത്തിൻ്റെ ഇടയ്ക്കാണ് വീണ്ടും ഈ ഒരു അറ്റാക്ക് വരുന്നതെന്ന് അല്ലെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് മോസ്റ്റ് പ്രോബബ്ലി വാക്സിനേഷൻ്റെ ആവശ്യം വരില്ല. കാരണം മുന്നടിച്ച വാക്സിനേഷൻ്റെ എഫക്റ്റ് നമുക്കൊരു 3 മന്ത്സിലേക്കൊക്കെ കിട്ടും. അപ്പം ഇങ്ങനെയാണ്. പിന്നെ ഫെർദർ ആയിട്ടുള്ള നിങ്ങളുടെ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം. അതെന്തായാലും ഒരു മെഡിക്കൽ ഹെൽപ്പ് നിങ്ങൾക്ക് അത്യാവശ്യമാണ്. ഇങ്ങനെയുള്ളൊരു കണ്ടീഷൻ വരുമ്പോൾ, ഒരു കേസ് വരുമ്പോൾ പതറാതെ അല്ലെങ്കിൽ ജസ്റ്റ് അതിനെ കെട്ടിവെക്കുക എന്നുള്ളതല്ലാതെ 15 മിനിറ്റിലേക്ക് കഴുകാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം തീർച്ചയായിട്ടും ഒരു ഹോസ്പിറ്റലിലേക്ക് ചെല്ലുക, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇൻഫർമേറ്റീവ് ആയിരുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എപ്പോഴും കരുതലുണ്ടാവട്ടെ. കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. എപ്പോഴും നമ്മൾ കുട്ടികളെയൊക്കെ ഒറ്റയ്ക്ക് വിടാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ പോയി വരുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും. കയ്യിൽ എന്തെങ്കിലും ബാഗോ കുടയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പം അത് നേരെ അതിൻ്റെ കടിക്കാൻ വരുന്ന രീതിയിൽ നമ്മുടെ അടുത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത് നീട്ടിപ്പിടിക്കുക പട്ടിയുടെ വായയുടെ ഭാഗത്തേക്ക്. അപ്പം നമ്മളെ കടിക്കുന്നതിന് പകരം അതുങ്ങൾ അതിലേക്ക് കടിച്ചോളും. അങ്ങനെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഒരു കുട്ടികൾക്കും അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്കൊന്നും ഇങ്ങനത്തെ ഒരു അവസ്ഥ ഒന്നും വരാതിരിക്കാൻ നമുക്ക് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളെപ്പോഴും കരുതലുണ്ടാവട്ടെ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇൻഫർമേറ്റീവ് ആയിരുന്നു എന്ന് വിചാരിക്കുന്നു. Thanks for watching.